നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ചിക്കൻ പാസ്തയാണ്. വളരെ ചീസി ചിക്കൻ പാസ്ത എങ്ങനെ വീട്ടിൽ എളുപ്പം തയ്യാറാക്കാം എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് പാസ്തയ്ക്ക് വേണ്ടിയുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ആ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ ഇവിടെ ഞാൻ പാപ്രിക്കയുടെ പൊടിയും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ചിക്കൻ ബോൺലെസ് പീസും അതേപോലെ ചെറിയ പീസായതുകൊണ്ട് എളുപ്പം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചിട്ട് നമുക്ക് പാസ്ത വേവിക്കണം. പാസ്ത വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചൂടായി വരുമ്പോൾ അതിൽ ഉപ്പും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം പാസ്ത വേവിക്കാൻ. ഒരു കടായിൽ 25 ഗ്രാം ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെളുത്തുള്ളിയും സവാളയും കൂടെ വഴറ്റിയെടുക്കണം. പാസ്ത വേവിക്കാനുള്ള വെള്ളത്തിൽ നമ്മൾ എണ്ണ ഒഴിച്ചത് ഈ പാസ്ത വേവുമ്പം ഒട്ടിപ്പിടിക്കാതിരിക്കാനാണേ. വെളുത്തുള്ളിയും സവാളയും വഴറ്റിയതിന് ശേഷം നമ്മൾ 1 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കണം. അപ്പം നമ്മളുടെ ഈ ക്രീമി ടെക്സ്ചർ ലൂസായിട്ട് വേണോ എന്നുണ്ടെങ്കിൽ മൈദയുടെ അളവ് കുറച്ചിട്ട് പാലിൻ്റെ അളവ് കൂട്ടാം. പിന്നെ അതല്ല, നമുക്ക് നല്ല തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ പാല് കുറച്ചിട്ട് മൈദ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീമി ടെക്സ്ചർ കിട്ടും. എന്നിട്ട് നമ്മളിതിനകത്ത് കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഞാനിവിടെ Basil ലീഫും കൂടെ ഇടുന്നുണ്ടേ. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പാസ്ത ഇട്ട് നല്ല മിക്സ് ചെയ്യണം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചിക്കനും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കനും പാസ്തയുടെ കൂടെ ഇട്ട് നല്ല മിക്സ് ചെയ്യണം. ഈ പാസ്തയൊക്കെ ചൂടോടെ കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റായിരുന്നേ. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. അപ്പോൾ ആ ബട്ടറിൻ്റെയും ചീസിൻ്റെയും ഒക്കെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. നമുക്കാണെങ്കിൽ പാസ്ത കഴിക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ, ഈസിയാണേ.
നമുക്ക് ഇതേപോലെ തന്നെ വെജിറ്റബിൾ ഇട്ടും പാസ്ത ഉണ്ടാക്കാം. ഇപ്പം വെജിറ്റേറിയൻ ആൾക്കാർക്ക് വേണമെങ്കിൽ ബ്രോക്കോളി അതൊക്കെ ഇട്ടിട്ട് അങ്ങനെയും പാസ്ത ഉണ്ടാക്കാം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തും പാസ്ത ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.